മണലൂരിൽ വീട് ജപ്തി ചെയ്യാനുള്ള ബാങ്കിന്റെ നടപടിയിൽ മനംനൊന്ത് കാഞ്ഞാണി സ്വദേശി ചെമ്പൻ വിഷ്ണു ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക് അധികൃതർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ മണലൂർ ബ്ലോക്ക് കമ്മിറ്റി കാഞ്ഞാണിയിലെ സൗത്ത് ഇന്ത്യൻ ബാങ്കിലേക്ക് മാർച്ച് നടത്തി. വിഷ്ണുവിന്റെ കുടുംബത്തിന് നിയമസഹായവും പരിരക്ഷയും ഉറപ്പു നൽകിയും മാനുഷിക പരിഗണന നൽകാതെ വിഷ്ണുവിനെ മരണത്തിലേക്കും കുടുംബത്തെ നിരാശയിലേക്കും തള്ളിവിട്ട ബാങ്ക് അധികൃതർക്കെതിരെ അടിയന്തര നടപടിയും ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. സിപിഐഎം മണലൂർ ഏരിയ കമ്മിറ്റി അംഗം വി എൻ സുർജിത്ത് ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ഏരിയ പ്രസിഡന്റ് കെ സച്ചിൻ അധ്യക്ഷനായി. ബ്ലോക്ക് സെക്രട്ടറി ആഷിഖ് വലിയകത്ത്, പ്രേംശങ്കർ അന്തിക്കാട്, കെ വി ഡേവിസ്, സി എം വിഷ്ണു എന്നിവർ സംസാരിച്ചു.
വായ്പയെടുത്ത് ആ പൈസ അടയ്ക്കാതിരുന്നിട്ടില്ല. 8 ലക്ഷം രൂപ വായ്പയെടുത്ത വിനയേട്ടൻ, ഇവിടെ നേരത്തെ സഖാക്കൾ സൂചിപ്പിച്ച പോലെ 8,74,000 രൂപ വിവിധ ഘട്ടങ്ങളിലായി ഈ ലോണിലേക്ക് അടച്ചിട്ടുണ്ട്. എന്നിരുന്നാലും പലിശയും പലിശയുടെ കൂട്ടുപലിശയും എല്ലാം ചേർന്നുകൊണ്ട് ഏതാണ്ട് 6 ലക്ഷത്തിലധികം സംഖ്യ, കൃത്യമായി പറഞ്ഞാൽ 6,40,000 രൂപ ഈ ബാങ്കിലേക്ക് അടയ്ക്കാനുണ്ട്. ബാങ്ക് അതിന്റെ നടപടികളുമായി മുന്നോട്ട് പോയി. തിരിച്ചു പിടിക്കാൻ ആവശ്യമായ നടപടികളുമായി മുന്നോട്ട് പോയി. ഈ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ വിനയൻ എന്ന് പറയുന്ന ഈ ലോൺ എടുത്ത ഈ തൊഴിലാളി ലോൺ അടയ്ക്കാതിരിക്കല്ല, അദ്ദേഹം അത് അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റു മാർഗങ്ങൾ ആലോചിച്ചു. ഒരു കുറി ചേർന്നു. കുറി ചേർന്ന് ആ കുറി വിളിച്ച് ആ പൈസ അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളെടുത്തു. ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ നടന്നതാണ്. പക്ഷേ ഇത് അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാവകാശം ഈ പറയുന്ന തൊഴിലാളിക്ക് കൊടുക്കാൻ അവർ തയ്യാറായില്ല.